മുൻ MLA George M തോമസിനെതിരെ നടപടി സ്വീകരിച്ചതോടെ സിപിഎമ്മിലെ ഇസ്ലാമിക തീവ്രവാദ സ്വാധീനം മറനീക്കി പുറത്തു വരികയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യത്യസ്ത സംഭവങ്ങളിൽ പാർട്ടി സ്വീകരിച്ചു വരുന്ന നിലപാടുകൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതായും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.
കോഴിക്കോട് കോടഞ്ചേരിയിൽ ക്രൈസ്തവ വിശ്വാസി മുൾമുനയിൽ നിർത്തി ഡിവൈഎഫ്ഐ നേതാവ് ഷെജിൻ ജോയ്സിനെയുമായി ഒളിച്ചോടിയ സംഭവത്തിൽ പ്രതികരിച്ചതിനാണ് ജോർജ് എം തോമസിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചത്. ലവ് ജിഹാദിന് സമാനമായ നിരവധി സംഭവങ്ങളെക്കുറിച്ച് പാർട്ടി ജാഗ്രത പുലർത്തുന്ന സാഹചര്യത്തിൽ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ ക്രൈസ്തവ പെൺകുട്ടിയുമായി ഒളിച്ചോടിയത് ശരിയല്ലെന്നായിരുന്നു പ്രതികരണം. ഉന്നത വിദ്യാഭ്യാസമുള്ള സ്ത്രീകളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി ചിലർ മതം മാറ്റുന്നത് സംബന്ധിച്ച് പാർട്ടി ജാഗ്രത പുലർത്തി വരുന്നതിനിടെയുള്ള ഈ നീക്കം ശരിയായില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ജോർജ് എം തോമസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതികരണം പുറത്തു വന്നതിന് പുറകെ തന്നെ പാർട്ടിയുടെ ഉന്നത കേന്ദ്രങ്ങൾ ഇടപെടുകയും പ്രസ്താവന തിരുത്തുകയുമായിരുന്നു. മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ജോർജ് എം തോമസിന്റെ പ്രതികരണമെന്നായിരുന്നു പാർട്ടി വിശദീകരണം. എന്നാൽ വിവാഹമുറപ്പിക്കാനിരുന്ന ക്രൈസ്തവ യുവതിയുമായി ദുരൂഹ സാഹചര്യത്തിൽ ഒളിച്ചോടിയ ഡിവൈഎഫ്ഐ നേതാവ് ഷെജിന്റെ നടപടിയായിരുന്നു കോടഞ്ചേരിയിലെ ക്രൈസ്തവ സമൂഹത്തെ പ്രകോപിപ്പിച്ചത്. ഇടവക സമൂഹവും വൈദികരും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയും ഇസ്ലാമിക തീവ്രവാദ സംഘടനാ പ്രവർത്തനങ്ങളെ വെള്ളപൂശുകയും ചെയ്ത പാർട്ടി നടപടി രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ കുറ്റ്യാടി സീറ്റിന്റെ കാര്യത്തിലും പാലസ്തീൻ അഫ്ഗാൻ വിഷയത്തിലും ഇസ്ലാമിക തീവ്രവാദ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന സമീപനം പാർട്ടി സ്വീകരിച്ചതും ഈയൊരു നിലപാടിന്റെ ഭാഗമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പാർട്ടി ഘടകങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദ സ്വാധീനമുള്ളവർ കയറിപ്പറ്റിയതായി നേരത്തെ വിമർശനമുയർന്നിരുന്നു. ജോർജ് എം തോമസിനെതിരെയുള്ള നടപടി പാർട്ടിയുടെ ഈ സ്വാധീനത്തെ ശരിവയ്ക്കുന്നതാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. Shekinah news bureau, Kozhikode.